യു കെയിൽ നൂറിലധികം ഫേസ്ബുക്ക് പേജുകളിലൂടെ കുടിയേറ്റ വിരുദ്ധ, മുസ്ലിം വിരുദ്ധ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചതായി ശ്രീലങ്കൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്കെതിരെ ആരോപണം. ബ്രിട്ടനിലെ കുടിയേറ്റക്കാരെയും മുസ്ലിങ്ങളെയും കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നതും തെറ്റായതുമായ വിവരങ്ങൾ പോസ്റ്റ് ചെയ്തതുകൊണ്ട് ഇൻഫ്ലുവൻസർ സൂര്യപുര രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം പൗണ്ട് വരെ സമ്പാദിച്ചതായി ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. കൂടാതെ അന്വേഷണത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളും ചേർന്ന് നൂറ്റി ഇരുപത്തിയെട്ട് ഫേസ്ബുക്ക് പേജുകളും ഗ്രൂപ്പുകളും നിയന്ത്രിക്കുന്നതായി കണ്ടെത്തി. അവയ്ക്കാകെ പതിനാറ് ലക്ഷം ഫോളോവേഴ്സുണ്ട്. അതിന്റെ ഓൺലൈൻ ക്ലാസുകളിൽ സൂര്യപുര ഏത് രീതിയിൽ പേജുകൾ ഉണ്ടാക്കി കൂടുതൽ വരുമാനം നേടാമെന്ന് ആളുകളെ പഠിപ്പിക്കുന്നു. പ്രായം കൂടുതലുള്ള ഫേസ്ബുക്ക് ഉപയോക്താക്കളെ ലക്ഷ്യമിടണമെന്ന് അദ്ദേഹം പറയുന്നു. കാരണം അവർക്ക് കുടിയേറ്റക്കാരെ ഇഷ്ടമല്ല എന്നാണ് അതിന് കാരണമായി പറയുന്നത്. പോസ്റ്റുകളിൽ കുടിയേറ്റക്കാരെ അക്രമികളെന്നും അധിനിവേശക്കാരെന്നും വിളിക്കുന്ന സന്ദേശങ്ങളും ഉണ്ടായിരുന്നു. സ്വയം ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ എക്സ്പേർട്ട് എന്ന് വിളിക്കുന്ന ഇയാൾ രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ചതായി പറയുന്നു. അതേസമയം വ്യാജവും വംശീയവുമായ പോസ്റ്റുകൾ യഥാർത്ഥ ലോകത്തിന് ദോഷം വരുത്തുമെന്നും വിദ്വേഷം വർദ്ധിപ്പിക്കുമെന്നും മേയർ സാദിഖ് ഖാന്റെ വക്താവ് പറഞ്ഞു. നിയമങ്ങൾ ലംഘിച്ച പേജുകൾ നീക്കം ചെയ്തുവെന്ന് മെറ്റ വക്താവ് അറിയിച്ചു. ബ്രിട്ടന്റെ പുതിയ കുടിയേറ്റ നയം അതിരുവിട്ടാൽ ഫാർ റൈറ്റ് ശക്തികൾക്ക് ഗുണകരമാകുമെന്ന് ഡാനിഷ് രാഷ്ട്രീയ നേതാവിന്റെ മുന്നറിയിപ്പ്. ബ്രിട്ടന്റെ പുതുക്കിയതും കർശനവുമായ കുടിയേറ്റ അഭയ പദ്ധതികൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളുടെ ശക്തി വർദ്ധിപ്പിക്കുമെന്നാണ് ഡെൻമാർക്കിലെ റെഡ് ഗ്രീൻ അലയൻസ് പാർട്ടിയിലെ എം ഇ പി പെർ ക്ലൗസൺ പറഞ്ഞത്. തിങ്കളാഴ്ച ലേബർ സർക്കാർ വലിയ മാറ്റങ്ങൾ അഭയനയത്തിൽ പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ഡാനിഷ് നേതാവിന്റെ മുന്നറിയിപ്പുണ്ടായത്. രാഷ്ട്രീയ പിന്തുണ നിലനിർത്താൻ മധ്യ ഇടതുപക്ഷ സർക്കാർ അഭയ നിയമങ്ങൾ കർശനമാക്കിയ ഡെൻമാർക്ക് ഉപയോഗിച്ച കർശനമായ സമീപനത്തിന് സമാനമാണ് ഈ നയങ്ങളെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് ബ്രിട്ടനിൽ പ്രവർത്തിക്കില്ല എന്ന് ഡാനിഷ് എം ഇ പി പറയുന്നു. രാഷ്ട്രീയ അതിജീവനമാണ് ഉദ്ദേശമെങ്കിൽ പോലും പദ്ധതി തിരിച്ചടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കർശനമായ കുടിയേറ്റ നയം നടപ്പാക്കുന്നത് പ്രശ്നങ്ങൾ കുറയ്ക്കില്ല, പകരം ഫാർ റൈറ്റ് പാർട്ടികളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുമെന്നും സമൂഹത്തിൽ വിഭജനമുണ്ടാക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യു കെയിലേക്ക് കുടിയേറിയവരുടെ എണ്ണത്തിൽ വൻ കുറവ് രേഖപ്പെടുത്തിയതായി ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. നെറ്റ് മൈഗ്രേഷൻ ഇരുപത് ശതമാനം കുറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം രാജ്യത്തേക്ക് എത്തിയവരും രാജ്യം വിട്ടു പോയവരും തമ്മിലുള്ള വ്യത്യാസം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമായി. നേരത്തെ ഇത് നാല് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരമായിരുന്നു. ബ്രിട്ടീഷ് പൗരന്മാർ രാജ്യം വിട്ടു പോയതിന്റെ എണ്ണം പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതലാണ്. ഈ മാറ്റത്തിന് പ്രധാന കാരണം പുതിയ രീതിയനുസരിച്ച് രണ്ട് ലക്ഷത്തി അൻപത്തിയേഴായിരം ബ്രിട്ടീഷ് പൗരന്മാർ രാജ്യം വിട്ടുപോയപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം പേർ തിരികെയെത്തി. അതായത് ബ്രിട്ടീഷ് പൗരന്മാരുടെ നെറ്റ് മൈഗ്രേഷൻ ഒരു ലക്ഷത്തി പതിനാലായിരം കുറവാണ്. കുടിയേറ്റ കണക്കുകൾ നിർണ്ണയിക്കുന്ന രീതി ഒ എൻ എസ് പരിഷ്കരിച്ചതാണ് ഈ കണക്കിലെ മാറ്റത്തിന് പിന്നിൽ. വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും യാത്രക്കാരെ ചോദ്യം ചെയ്യുന്ന പഴയ സമ്പ്രദായം നിർത്തലാക്കി. പകരം ആളുകൾ നികുതി, ആനുകൂല്യ രേഖകളിൽ എത്രത്തോളം സജീവമാണ് എന്ന് പരിശോധിച്ചാണ് പുതിയ കണക്കുകൾ തയ്യാറാക്കിയത്. പഴയ രീതിയിൽ ബ്രിട്ടീഷ് പൗരന്മാരുടെ കുടിയേറ്റം കൃത്യമായി അളക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് മൈഗ്രേഷൻ ഒബ്സർവേറ്ററി ഡയറക്ടർ പറഞ്ഞു. അതേസമയം പുതിയ കണക്കുകളും പൂർണ്ണമല്ലെന്നും ഒരാൾ രാജ്യത്ത് താമസിക്കുകയും എന്നാൽ സമ്പാദ്യം ഉപയോഗിച്ച് ജീവിക്കുന്നത് കാരണം നികുതി രേഖകളിൽ നിന്ന് അപ്രത്യക്ഷനാകുകയും ചെയ്താൽ അയാൾ രാജ്യം വിട്ടു പോയതായി കണക്കാക്കാൻ സാധ്യതയുണ്ടെന്ന അപാകത ഇതിനോടകം പലരും ചൂണ്ടിക്കാണിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഈയാഴ്ച പാർലമെന്റിൽ പ്രഖ്യാപിച്ച പുതിയ നിർദ്ദേശങ്ങളിൽ അഭയാർത്ഥി പദവി ഇടയ്ക്കിടെ അവലോകനം ചെയ്യാനും ആനുകൂല്യങ്ങൾ ക്ലെയിം ചെയ്യുന്നതിനുള്ള അവകാശങ്ങൾ പരിമിതപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള യുകെയുടെ മൊത്തം കുടിയേറ്റം രണ്ടേ പോയിന്റ് ആറ് ദശലക്ഷത്തിൽ നിന്ന് രണ്ടേ പോയിന്റ് അഞ്ച് ദശലക്ഷമായി കുറഞ്ഞുവെന്നും ഒ എൻ എസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു.